മക്കളെ കെട്ടിപ്പിടിക്കണ്ട എന്റെ കഴുക്കടാ മോനെ എന്താ മണ്ണ് അമ്മ ചീത്ത പറയില്ലേ അച്ഛനും അമ്മക്കിഷ്ടപ്പെട്ടത് നെയ്യപ്പം കൊറച്ച് ആ അപ്പ എന്റെ വാസുട്ട് കൊടുക്കണ്ട എവിടെ നമ്മക്ക് വയനാട്ടിലെ മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാകില്ല എന്ന് കേന്ദ്രം ഇക്കാര്യം വ്യക്തമാക്കിക്കൊണ്ട് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് സുഖനു വലിയ നടന്നിട്ട് ആകെ വേർതിരിക്കണല്ലോ ഏ അപ്പൊ ഞാൻ വിളിച്ചതല്ലേ അപ്പൊ സമയത്തൊന്ന് പറയുന്നത് അമ്മക്ക് ഇങ്ങളൊക്കെ അമ്മ അങ്ങോട്ട് ആ അതൊക്കെ ശരി പോകുന്നു കൊതി കൊണ്ട് വന്നത് സൂപ്പറണ്ടാ എന്താണ് പിന്നെ

ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ചെവിയിൽ കുത്തിക്കേറ്റാന്ന് ബുദ്ധിയോ ഇല്ല കേൾ വിശക്തി കൂടിയും കുറച്ചാള് ഈ പറയാനാണ് അമ്മ വന്നിട്ടുണ്ട് നിന്റെ അമ്മയല്ല എന്റെ നമ്മുടെ അമ്മ നമ്മളൊന്ന് കാണാൻ വേണ്ടിട്ട് അമ്മ അമ്മ നീ ആദ്യം തന്നെ പറയല്ലേ പ്രദീപേ ഇപ്പൊ പോയിട്ട് ായിട്ടുള്ളൂ വെറുതെ ഇങ്ങനെ ഇങ്ങനെ എന്ന് പറയണം അമ്മ നമ്മളെ കാണാൻ വന്നതല്ലേ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാ എനിക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ വേണ്ടിട്ടാ എന്റെ അമ്മ ഈ വീട് വെച്ചിട്ടുള്ളത് മനസ്സിലായോ നിങ്ങളുടെ അമ്മനെ നോക്കണെങ്കിൽ നിങ്ങളുടെ പെങ്ങളുണ്ട് എന്റെ അമ്മ ഒന്ന് വന്നപ്പോ നിനക്ക് ഭയങ്കര പുച്ഛം അല്ലേ അല്ലേ തല്ലോടി നിന്നെ നിലക്കി നിർത്താനും നിന്റെ നാവാട്ടം നിർത്തിപ്പിക്കാനും പറ്റുന്ന ഒരാണെന്നെ ഞാനും ഞാൻ മക്കളെ ആലോചിച്ചിട്ട് വേണ്ടോ വേണ്ട വിചാരിക്കുമ്പോ തല കയറിയാണ്ടല്ലോ അട്ടിച്ച് ഷേപ്പ് നീ മാറ്റും ഞാൻ നല്ല ഓർമ്മ ഉണ്ടായിക്കോട്ടെ ഏത് നേരത്തും ഒരു നാവാട്ടം ഇനി മേലും മിണ്ടിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ ഓർമ്മ ആയിരിക്കട്ടെട്ടാ ശരി എന്റെ അമ്മ വരുമ്പോ മാത്രമേ നിനക്ക് കുഴപ്പമുള്ളൂല്ലേ നിന്റെ താള അവിടെ ഒന്നരാടം ഒന്നരാടം കേറി മെഴുകണമല്ലോ അപ്പഴൊന്നും നിനക്ക് ഈ കുഴപ്പമില്ലല്ലോ അതെ അമ്മ പുള്ളിയാണ് എന്റെ അമ്മ ഇതും കൂടി ഇരിക്കട്ടെ നീ കൂടി വേണ ബാക്കി അമ്മ വയ്യാത്തോടത്തെ കാല് വെച്ചിട്ട് എങ്ങോട്ട് ഇറങ്ങിയേനീ അമ്മേ അമ്മ